നമസ്കാരം. പാലക്കാട് എടുക്കാൻ BJP വാശിയിൽ തന്നെയാണ്. പാലക്കാട് കൂടി BJP പിടിച്ചാൽ KERALA ത്തിൽ കളി കാര്യമാകും. പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് എപ്പോൾ വേണമെങ്കിലും പ്രഖ്യാപിക്കപ്പെടാം. പാലക്കാട് മണ്ഡലം പിടിക്കുകയാണ് ഇനി BJPയുടെ ഒരേ ഒരു ലക്ഷ്യം. അതിനായി അവർ പണി തുടങ്ങിക്കഴിഞ്ഞു. തൃശൂർ ലോക്സഭാ മണ്ഡലം സുരേഷ് ഗോപി പിടിച്ചതിനു പിന്നാലെ പാലക്കാട് നിയമസഭാ മണ്ഡലം കൂടി കിട്ടിയാൽ ആഹാ, അത് കലക്കും. വെറുതെയല്ല BJPയുടെ പ്രതീക്ഷ. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ഇ ശ്രീധരൻ പരാജയപ്പെട്ടത് നേരിയ മാർജിനാണ്. മെട്രോമാൻ 35.34% വോട്ട് നേടിയിരുന്നു. മത്സരത്തിൽ വിജയിച്ച കോൺഗ്രസിലെ ഷാഫി പറമ്പിൽ 38.06% വോട്ടിനാണ് പിടിച്ചത്. LDFിലെ CP Pramod മൂന്നാം സ്ഥാനത്തായി, 25.64% വോട്ട്. അന്ന് രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്ന ഇ ശ്രീധരൻ ഇക്കുറി ഒന്നാം സ്ഥാനത്തിന് വേണ്ടി രംഗത്തിറങ്ങുമോ എന്നതാണ് ആകാംക്ഷ. BJP അദ്ദേഹത്തെ സമീപിച്ചു കഴിഞ്ഞു. ഇനി മത്സരത്തിനില്ലെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പാർട്ടി സമ്മർദ്ദം ചെലുത്തിയാൽ സമ്മർദ്ദം മൂളിയേക്കാം. എന്നാൽ പ്രായം അദ്ദേഹത്തെ മത്സര രംഗത്ത് നിന്ന് പിന്തിരിപ്പിക്കുമോ എന്നേ ഇനി കാണാനുള്ളൂ. എന്തായാലും വർദ്ധിത വീര്യത്തിലാണ് BJP. തൃശൂരിലെ വിജയം അവരെ ലഹരിയിലാക്കിയിട്ടുണ്ട്. കേരളമൊട്ടാകെ തരംഗം സൃഷ്ടിക്കുകയും ചെയ്തു. ഈ ചൂടിന് നിയമസഭ കൂടി കൈവശപ്പെടുത്താം എന്ന പ്രതീക്ഷയിലാണ് BJP. പോരാന് പാലക്കാട് നഗരസഭാ ഭരണം 2015 മുതൽ BJPയുടെ കൈകളിലാണ്. എന്നാൽ കോൺഗ്രസിനും വിട്ടുകൊടുക്കാനാവില്ല എന്ന അവസ്ഥയിലാണുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ആവേശം കെട്ടടങ്ങും മുമ്പ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അവർക്ക് വിട്ടുകൊടുക്കാനാവില്ല. സ്വന്തം സീറ്റാണ്. മുൻ MLA കൂടിയായ VT ബലറാമിനെ പോരിനിറക്കാനാണ് കോൺഗ്രസ് നോക്കുന്നത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടവും സോഷ്യൽ മീഡിയ തലവൻ ഡോക്ടർ സരിനും DCC president തങ്കപ്പനും പോലും പരിഗണനയിലുണ്ട്. എന്നാൽ ശരിക്കും വെട്ടിലാകുന്നത് CPM ആണ്. CPM ആരെ ഇറക്കുമോ എന്തോ. മാധ്യമ പ്രവർത്തനം മതിയാക്കി പാർട്ടി പ്രവർത്തനത്തിനിറങ്ങിയിരിക്കുന്ന MV Nikesh Kumar വരെയുണ്ടത്രേ CPMന്റെ പരിഗണനയിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നം പാടിയിരിക്കെ പാലക്കാട് മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിൽ കാര്യങ്ങൾ അപകടത്തിലാകും. വീണ്ടും ഒരു മൂന്നാം സ്ഥാനം LDFന് ആലോചിക്കാൻ പോലും വയ്യ. പക്ഷെ പാലക്കാട് എന്നത് മൂന്ന് മുന്നണികൾക്കും നിർണായകമാണ്. palakkad BJP പിടിച്ചാൽ അത് KERALA ത്തിൽ BJPയുടെ ശക്തി വർദ്ധിക്കും. മറിച്ച് കോൺഗ്രസ് തോറ്റാൽ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സംസ്ഥാനത്ത് കോൺഗ്രസിനുണ്ടായ വിജയം വെള്ളത്തിൽ വരച്ച വര പോലെയാകും. CPMന്റെ കാര്യമാണെങ്കിൽ പാലക്കാട് തോറ്റാൽ CPMന്റെ അടിവേരിളകും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.